ഒരു തണുത്ത പ്രഭാതം. ഭക്ഷണം തേടി പറന്നു നടന്ന ഒരു കടന്നൽ ചിലന്തി വലയിൽ കുടുങ്ങി. ഒട്ടും സമയം കളയാതെ തന്നെ തന്റെ ഇരയുടെ മുന്നിൽ ചിലന്തി എത്തി. കടന്നലിനെ അനങ്ങുവാൻ കഴിയാത്ത വിധം കൂടുതൽ വല കൊണ്ട് ചുറ്റിമൂടുകയാണ് അടുത്ത ലക്ഷ്യം. എന്നാൽ കടന്നലും തോറ്റുകൊടുക്കുവാൻ തയ്യാറില്ല. തന്റെ കൂർത്ത കൊമ്പുകൊണ്ട് ചിലന്തിയെ കുത്തി പരിക്കേൽപ്പിക്കും. അത് മാത്രമല്ല, തന്നെ ചുറ്റിയ സിൽക്ക് വലയെ കീറി മുറിക്കുവാനുള്ള സ്പെഷ്യൽ മുള്ളുകളും തന്റെ കയ്യിലുണ്ട്. അങ്ങനെ എട്ടുകാലി വലയിൽ നിന്നും രക്ഷപ്പെട്ട കടന്നൽ പറന്നു പോകും അല്ലേ? എന്നാൽ അല്ല. കുത്തി പരിക്കേറ്റ ചിലന്തിയെയും എടുത്ത് കടന്നൽ നടന്നു നീങ്ങി. ഈ കഥയിൽ ഒരു ട്വിസ്റ്റുണ്ട്. ഇവിടെ ഇര നിങ്ങൾ കരുതിയ പോലെ കടന്നലല്ല, അത് എട്ടുകാലിയാണ്. എട്ടുകാലിയെ പിടിച്ചുകൊണ്ടുപോകുവാൻ വേണ്ടി മനഃപൂർവ്വം വലയിൽ വീണതാണ് കടന്നൽ, സ്പൈഡർ വാസ്പ്. എന്തിനാണെന്നല്ലേ? ഈ ചിലന്തിയെ തന്റെ ലാർവ കുഞ്ഞിന് ഭക്ഷണമാക്കുവാൻ. സ്പൈഡർ വാസ്പ് മുട്ടയിട്ട ശേഷം പറന്നു പോകും. കുഞ്ഞിനെ തിരിഞ്ഞു നോക്കുകയോ അതിന് ദിവസവും ഭക്ഷണം എത്തിച്ചു നൽകുകയോ ചെയ്യില്ല. എങ്കിലും ആ ലാർവയ്ക്ക് വളരുവാനുള്ള പോഷകസമൃദ്ധമായ ഭക്ഷണം ഇവ ഉറപ്പുവരുത്തും. ആ ഭക്ഷണമാണ് ഈ ചിലന്തി. ലാർവ ഈ ചിലന്തിയെ ഭക്ഷിച്ചാണ് വളരുക. എങ്കിലും പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ലല്ലോ. ഈ ചിലന്തിയെ മുഴുവനായി തിന്നു കഴിഞ്ഞാൽ തുടർന്ന് ഭക്ഷണം ലഭിക്കാതെ ലാർവ മരിക്കില്ലേ? അതൊഴിവാക്കുവാൻ ഒരു വഴിയുണ്ട്. ചിലന്തിയുടെ ജീവൻ പോവാതെ മയക്കിക്കിടത്തി ദിവസങ്ങളോളം കഴിക്കുക. എങ്ങനെ? ചിലന്തികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇവയുടെ ബ്രെയിൻ മനുഷ്യരുടെ ബ്രെയിൻ പോലെയല്ല. ഇവയ്ക്ക് ഒരുപാട് ബ്രെയിനുകളുണ്ട്. ഒരു സെൻട്രൽ ബ്രെയിനിന് പുറമെ കാലും മസിലുകളും നിയന്ത്രിക്കുവാൻ ധാരാളം മിനി ബ്രെയിൻസ് ഉണ്ട്. കടന്നൽ വെനം കുത്തിക്കയറ്റിയാൽ ഇതിലെ രണ്ടാമത്തെ ബ്രെയിനിനെയാണ് കടന്നാക്രമിക്കുക. ബ്രെയിനിൽ നിന്നും മസിലിലേക്ക് അയക്കുന്ന സിഗ്നൽസിനെ തടയുകയും അതുവഴി ചിലന്തിയെ അനങ്ങാതെ നിർത്തുകയും ചെയ്യും. ഇതേ സമയം ഒന്നാമത്തെ ബ്രെയിൻ മറ്റവയവങ്ങളെ പ്രവർത്തിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ചലിക്കാതെ നിൽക്കുന്ന ചിലന്തിയുടെ ശരീരത്തിലാണ് കടന്നൽ മുട്ടയിടുക. ശേഷം മുട്ടയിൽ നിന്ന് വരുന്ന ലാർവ പതിയെ ചിലന്തിയെ തിന്നുവാൻ തുടങ്ങും. ഇവിടെ വേറൊരു കാര്യം നടക്കും. ചിലന്തിയെ കഴിച്ചു തുടങ്ങിയ ലാർവ അവയുടെ പ്രധാന അവയവങ്ങളൊന്നും ഭക്ഷിക്കുകയില്ല. കാരണം ഇവയ്ക്ക് കേടുപാട് പറ്റിയാൽ ചിലന്തി അപ്പോൾ തന്നെ മരിച്ചു വീഴും. അതോടെ ലാർവയും താമസിയാതെ മരിക്കും.
അതുകൊണ്ട് എട്ടുകാലിയെ കൊല്ലാതെ അവയുടെ ജീവൻ നിലനിർത്തി ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും പ്രവർത്തിപ്പിച്ചുകൊണ്ട് തന്നെ ഒരു സൈഡിൽ നിന്നും തിന്നു തുടങ്ങും. അങ്ങനെ ലാർവയ്ക്ക് കൊക്കൂൺ ആവേണ്ട സമയമായാൽ ചിലന്തിയുടെ മറ്റ് അവയവങ്ങളും തിന്നും. ഇതോടെ ചിലന്തിയുടെ പുറന്തോടല്ലാതെ വേറെ ഒന്നും ബാക്കിയുണ്ടാവില്ല. ശേഷം കൊക്കൂണായി ഉള്ളിൽ ദീർഘകാലം ഉറങ്ങും. ഒടുവിലൊരു ദിവസം പുറന്തോട് പൊളിച്ച് പുതിയ കടന്നലായി പറന്നുയരും.